oommen chandy യുടെ ഒരു ഒരു അതിശക്തമായ ഇച്ഛാശക്തി ഈ പ്രോജക്റ്റിലുണ്ടായിരുന്നു അന്ന്.
ഉറപ്പായിട്ടും
സത്യത്തിൽ കേരളത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും മുഖച്ഛായ കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇത് വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ഒരു അന്താരാഷ്ട്ര ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് താല്പര്യമുണ്ട് ഇവിടെ ഈ തുറമുഖം വരരുതെന്ന്.
അവരുടെ കച്ചവടം കൂട്ടും,
അവരുടെ കച്ചവടം പൂട്ടും. അപ്പോൾ ഈ നാവായിക്കുളം റിംഗ് റോഡ് വന്നാൽ മാത്രമേ ഇത് ഈ പദ്ധതി മൂവ് ചെയ്യുള്ളൂ.
ഇത് മൂവ് ചെയ്യത്തുള്ളൂ. ഇത് ഗുജറാത്ത് ബന്ധമൊന്നുമല്ല, വികസനമാണ്.
ഗുജറാത്തല്ല, ഇത് കാണേണ്ടത് ചൈനയുടെ ഇന്റർഫിയറൻസ് ഉണ്ട് ഇതിൽ.
ഇത് വരാതിരിക്കാൻ
അതെ, ഇത്രയും വലിയ ഡെവലപ്മെന്റ് വരുന്നു. അപ്പൊ ഈ ഡെവലപ്മെന്റ് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികൾ ചെയ്യുന്നതിന് പകരം ഒന്നാം ഘട്ടം പൂർത്തിയാക്കി ഈ വിഴിഞ്ഞം ഞങ്ങളാണ് പൂർത്തിയാക്കിയത് എന്നുള്ള ഒരു ഖ്യാതി അല്ലെങ്കിൽ ഒരു മേനി നേടിയിട്ട് മുഹമ്മദ് റിയാസിന്റെ സ്ഥിരം പരിപാടി, ഏത് റോഡ് nitin gadkari പണിത് കേന്ദ്ര സർക്കാർ ചെയ്താൽ ആ റോഡിൻ്റെ അവിടെ കൊണ്ട് ഫ്ലെക്സ് വെക്കുന്ന പരിപാടി.
മേനി. നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ശ്രീ ജി കെ സുരേഷ് ബാബു സ്വാഗതം. ഒടുവിൽ കുപ്പി തുറന്ന് ഭൂതം ഇങ്ങെത്താറായി. ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്ത് തോന്നുന്നു? ഓണത്തിന് കമ്മീഷൻ ചെയ്യുന്നൊക്കെ പറയുന്നത്, എന്തായാലും കേട്ടായിരുന്നോ അതേക്കുറിച്ച്?
അല്ല, ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ പാരിസ്ഥിതിക ആഘാത പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തെളിവെടുപ്പ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. അപ്പോൾ അപ്പോൾ ഒന്നാം ഘട്ടം വെച്ചിട്ട് ഒരു പക്ഷേ സെപ്റ്റംബർ ഓണത്തിനോടനുബന്ധിച്ച്
ഒരു ഓണ സമ്മാനമായിട്ട്
ഒരു ഓണ സമ്മാനം എന്ന നിലയിൽ ഉദ്ഘാടനം ചെയ്യാനുള്ള സാധ്യത ഉണ്ട്.
ഒന്നാം ഘട്ടം എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയായിരിക്കും? ഫുൾ സ്വിങ്ങിൽ ഒരു കപ്പൽ വരുന്നു, ചരക്ക് നീക്കം ഫുൾ യഥാവിധി നടക്കുന്നു എന്നത് തന്നെയാണല്ലോ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഒന്നാം ഘട്ടത്തിൽ വരുന്നത് അതിൻ്റെ ബർത്തുകൾ ഉണ്ടാവും, ബർത്തുകളുണ്ടാവും. പിന്നെ അതിൻ്റെ ഈ ബ്രേക്ക് വാട്ടേഴ്സിൻ്റെ ഇതിൻ്റെ ഒരു പ്രധാന ഘട്ടം പൂർത്തിയാവും. രണ്ടാം ഘട്ടത്തിൽ പിന്നെ കൂടുതൽ ബർത്തുകളും ബാക്കിയുള്ള സംഭവങ്ങളുമാണ് രണ്ടാം ഘട്ടത്തിൽ വരുന്നത്.
ഈ വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഒരു ചരിത്ര മുഹൂർത്തമായിരിക്കും.
അതെ
അതായത് ഒരു അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൽ വരുന്നു, അത് ഇന്ത്യയുടെ തന്നെ മുഖച്ഛായ മാറ്റുന്നു, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമ്പത്തിക പുരോഗതി, ഒരുപാട് മാനേഴ്സ്, ഒരുപാട് മുഖങ്ങളുണ്ട് അതിന്.
അതെ.
അന്നേരം കുറേയധികം പേർ ഇതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
അല്ല, ക്രെഡിറ്റ് അങ്ങനെ ഇത് അവകാശപ്പെടുന്നത് ശരിയാണോ?
യുക്തിരാഹിത്യമാണ് പറയുന്നവർ.
യുക്തിരാഹിത്യമുണ്ട്. കാര്യം ഇതിൻ്റെ ആദ്യത്തെ പ്രപ്പോസൽ എന്ന് പറയുന്നത് സർ സി പി രാമസ്വാമി അയ്യരാണ്. അദ്ദേഹമാണ് ആദ്യം ഇത് പറയുന്നത്.
അദ്ദേഹം എന്തായാലും അവകാശപ്പെടില്ല.
അതെ. പിന്നെ എൺപതുകളിൽ എം വി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്ന കാലത്ത് അന്ന് ക്യാപ്റ്റൻ വിജയകുമാർ, അത് അദ്ദേഹം ശാസ്താംകോട്ടക്കാരനാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹമായിരുന്നു അന്ന് പോർട്ട് ഡയറക്ടറായിട്ട് വന്ന ആദ്യം ഫസ്റ്റ് ഇതിൻ്റെ പ്രോജക്റ്റ് വരുന്നതും. പിന്നീട് അദ്ദേഹത്തെ ഒഴിവാക്കുക, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹമാണ് സത്യത്തിൽ ഈ പോർട്ടിൻ്റെ ഒരു പ്രോജക്റ്റ്, അദ്ദേഹം ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിലെ ക്യാപ്റ്റനായിരുന്നു, അവിടുന്ന് വന്നതാണ്, അദ്ദേഹമാണ് അത് തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ഇത് ഒന്ന് വീണ്ടും സൈലൻ്റായി പോയി. പിന്നെ oommen chandy യാണ് ഒരു പ്രോജക്റ്റ് എന്ന നിലയിൽ ഇതിനെ ക്ലിയർ ചെയ്യുന്നത്.
അതെ, അതായത് കാല ഇപ്പം ആലപ്പുഴ ഇപ്പം ബൈപ്പാസ് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ചിന്തിച്ചു തുടങ്ങി യാഥാർത്ഥ്യമായത് ഇപ്പോൾ ഈ അടുത്തിടെ.
അതെ അതെ
പക്ഷേ അവകാശവാദം ഉന്നയിക്കുമ്പോഴും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനും അല്ലെങ്കിൽ ഇത് എൻ്റെ ശ്രമഫലമായാണ് യാഥാർത്ഥ്യമായത് എന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
ഇല്ല, അനീഷ് ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഇടതു സർക്കാരാണ് വിഴിഞ്ഞത്തിൻ്റെ പിന്നിൽ എന്നുള്ളൊരു അവകാശവാദം ഉന്നയിക്കുകയാണെങ്കിൽ, അല്ല അവർക്ക് ഉന്നയിക്കാം.
ആ, അവർക്കും ഉന്നയിക്കാമല്ലോ.
പക്ഷേ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിൻ്റെ ഉദ്ഘാടനം ആലോചിച്ച് നോക്കണം. ഉദ്ഘാടനം നടത്തിയത് അല്ല, ഗഡ്കരിയാണ് ഉദ്ഘാടനം ചെയ്തത്, മുക്കോലക്കൽ ജംഗ്ഷൻ.
oommen chandy യാണ്. ഓക്കെ, oommen chandy oommen chandy ഭരിക്കുന്ന സമയത്ത് oommen chandy
അതെ, oommen chandy യായിരുന്നു മുഖ്യമന്ത്രി. oommen chandy യുടെ ഒരു ഒരു അതിശക്തമായ ഇച്ഛാശക്തി ഈ പ്രോജക്റ്റിലുണ്ടായിരുന്നു അന്ന്.
ഉറപ്പായിട്ടും.
കാര്യം മറ്റു പലരും ഇതിനെ എതിർത്തപ്പോഴും സി പി എം ഇതിനെതിരായിരുന്നു.
പിന്നീട് സൈലൻ്റായി.
സി പി എം എതിരായിരുന്നു എന്ന് മാത്രമല്ല, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനോ അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരൊറ്റയാൾ പോലും ഈ മുക്കോലക്കൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പോയിട്ടില്ല. ഒരാൾ പോലും സി പി എമ്മിൽ നിന്ന് പങ്കെടുത്തില്ല. ഇപ്പം കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന വികസന പ്രവർത്തനമാണ് ഇതെന്ന് അവകാശപ്പെടുമ്പോൾ അന്ന് എന്തുകൊണ്ട് ഇതിനെ എതിർത്തു? മാത്രമല്ല, ഇത് അന്വേഷണം നടത്തി. പിന്നീട് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ ആദ്യത്തെ അന്വേഷണം ഈ പദ്ധതിയെക്കുറിച്ചായിരുന്നു, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാറ് കൊടുത്തതിനെ കുറിച്ചായിരുന്നു.
കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലത്ത് നടന്ന കടുംവെട്ടിനെ കുറിച്ച് അന്വേഷിക്കാനാണ് എ കെ ബാലൻ അധ്യക്ഷനായ ഒരു സമിതിയെ ചുമതലപ്പെടുത്തി.
അതെ അതെ പക്ഷെ ഇത് സ്വതന്ത്രമായിട്ട് ഇത് അന്വേഷ അല്ല ഈ ഇത് അന്വേഷിച്ചപ്പോൾ ഇതിനകത്തൊന്നുമില്ല.
അക്കൂട്ടത്തിൽ ഇതും വരുമായിരുന്നു. പക്ഷെ ആ റിപ്പോർട്ടൊന്നും ആരും പുറത്തു കണ്ടില്ല.
ഇതിന്റെ ഇതിന്റെ എവിടെയാണ് ഇതിന്റെ, ഇതാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാനിത് പറഞ്ഞത്. കേരളത്തിന്റെ വികസന പ്രശ്നങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഒരു ഒരു ഇച്ഛാശക്തിയോടെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ടാവണം. ഇത് ഏത് ഭരണകക്ഷി വന്നാലും ആ ഭരണകക്ഷി ചെയ്യുന്നതിനെ മുഴുവൻ പ്രതിപക്ഷം എതിർക്കുകയും പിന്നീട് അവർ ഭരണകക്ഷിയാവുമ്പോൾ ആ എതിർത്തതിനെ നടപ്പിലാക്കുകയും ചെയ്യുന്ന ഈ പ്രക്രിയ, ആ ആ നിലപാട് മാറണം.
മാറ്റണം.
ഇപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളം വിമാനത്താവളം വരുമ്പോൾ പിന്നെ ആ വിമാനത്താവളം വരണ എൻ്റെ ശവശരീരത്തിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആളാണ് എസ് ശർമ്മ.
ശർമ്മ
പിന്നീട് അദ്ദേഹം അതിൻ്റെ ചെയർമാനായി,
അദ്ദേഹം സി സി എൽ
അപ്പൊ ഈ വികസന പ്രവർത്തനം വരുമ്പോൾ എന്തുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പെന്ന് പറയുന്ന ഒരു വശത്ത്, പക്ഷെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് യോജിക്കണ്ടേ? ഇവിടെ അങ്ങനെ ഒരു ഇത് വന്നിട്ടുള്ളത് ജനകീയാസൂത്രണം നടപ്പിലാക്കുമ്പോൾ മാത്രമാണ്. അന്ന് ഇ എം എസ് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾക്കും ഒക്കെ കത്തയച്ച് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു പൊതുവേദി എന്ന നിലയിലാണ് ജനകീയാസൂത്രണം കൊണ്ടുവന്നത്. പക്ഷെ അതിൻ്റെ സ്പിരിറ്റ് പോലും പിന്നീട് ചോർന്നു പോയി. അപ്പൊ ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ഒരു അന്താരാഷ്ട്ര ലോബി പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്ന് പത്ത് കിലോമീറ്റർ പത്ത് നോട്ടിക്കൽ മൈൽ മാത്രമേ ദൂരമുള്ളൂ. ഈ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം ദൂരമുള്ള വേറൊരു അന്താരാഷ്ട്ര തുറമുഖം ഈ പാതയിലില്ല. പിന്നെ ഉള്ള തുറമുഖങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തുറമുഖങ്ങൾ എന്ന് പറയുന്നത് സിംഗപ്പൂര്, കൊളംബോ, ദുബായ് ആണ്.
ദുബായ് ദുബായ്
അവർക്ക് താല്പര്യമുണ്ട് ഇവിടെ ഈ തുറമുഖം വരരുതെന്ന്,
അവരുടെ കച്ചവടം പൂട്ടും,
അവരുടെ കച്ചവടം പൂട്ടും. ഒരു ഇത് എഴുപത് മുതൽ നൂറ് നോട്ടിക്കൽ മൈൽ വരെ ദൂരത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഈ കപ്പൽപാതയിൽ നിന്ന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം ദൂരമുള്ള ഇവിടെ വന്നാൽ ബങ്കറിങ്, ഈ ക്രൂ എക്സ്ചേഞ്ച്, പിന്നീട് കണ്ടെയ്നർ മൂവ്മെന്റ് മുഴുവൻ കേരളത്തിലേക്ക് അല്ലെങ്കിൽ വിഴിഞ്ഞത്തേക്ക് മാറും.
ഷിപ്പെല്ലാം ഇഞ്ഞ് പോരും.
ആ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ഈ അന്താരാഷ്ട്ര ലോബി ശ്രമിക്കുന്നത്.
ഓക്കെ, അതിലേക്ക് ഓക്കെ, അത് അണ്ടർസ്റ്റുഡ് ആണ്. പക്ഷേ ഇത് നടപ്പാക്കാനായിട്ട് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു, ഒട്ടനവധി എതിർപ്പുകൾ ഉണ്ടായിട്ടും അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഒരു തീരുമാനം നയപരമായി കൈക്കൊണ്ടത് ശ്രീ oommen chandy യാണ്.
oommen chandy യാണ്.
അപ്പം അങ്ങനെ വരുമ്പോൾ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഒരു ക്രെഡിറ്റ് അദ്ദേഹത്തിന് അർഹമായതല്ലേ?
അല്ല, ഒരു സംശയമില്ല, oommen chandy അതിനുവേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഇതിനുവേണ്ടി ഫണ്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഫണ്ടാണ് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി കേന്ദ്രം കൊടുത്തത്. nitin gadkari പേഴ്സണലായിട്ട് ഇതിന് ഇൻട്രസ്റ്റ് എടുത്തിരുന്നു. പ്രധാനമന്ത്രിയെ oommen chandy കാണുമ്പോൾ നിങ്ങൾ ഇത് ഈ ഈ പ്രോജക്റ്റ് വെച്ചിട്ട് ഇത് പ്രൊസീഡ് ചെയ്യാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം എഴുപത്തെട്ട് കിലോമീറ്റർ റിംഗ് റോഡ്, ഈ റിംഗ് റോഡിനുള്ള അനുമതി കൊടുത്തതും കേന്ദ്ര സർക്കാരാണ്.
അതിപ്പോഴും ഒരു തൃശങ്കുവിൽ നിൽക്കുകയാണ്.
ആ തൃശ്ശൂർ നിൽക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്.
അതിലേക്ക് നമുക്ക് വരാം. ശരിക്കും റിംഗ് റോഡിലേക്ക് നമ്മൾ വരുന്നുണ്ട്. അതിന് മുന്നേ ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു സാമ്പത്തിക വശത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ഇപ്പോൾ ഏതായാലും യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഫസ്റ്റ് പ്രൈസ് അധികം വൈകാതെ തന്നെ ഒരു ഓണസമ്മാനമായി നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഈ ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള കേരളത്തിൻ്റെ ഒരു സാമ്പത്തിക അവസ്ഥ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു? എത്രത്തോളം ഇപ്പോഴത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ കേരളത്തിന് ഇത് എത്രത്തോളം മെച്ചമാവും?
അല്ല, കേരളത്തിലെ ഇത് ഈ അന്താരാഷ്ട്ര തുറമുഖം എന്ന നിലയിൽ വിഴിഞ്ഞം വരുമ്പോൾ സത്യത്തിൽ കേരളത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും മുഖച്ഛായ കംപ്ലീറ്റ് ആയിട്ട് മാറും.
ഇത്രയും കണ്ടെയ്നറുകൾ ഇവിടേക്ക് മൂവ് ചെയ്യാനും ഇവിടെ നിന്ന് ഈ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാനുമുള്ള ഗതാഗത സംവിധാനം തയ്യാറാക്കുന്നത്. പിന്നെ പാസഞ്ചർ ഷിപ്പ് അടക്കം ഇവിടേക്ക് വരും. അപ്പം ഈ ഇത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം, ഇതിൻ്റെ അനുബന്ധ സൗകര്യങ്ങൾ, ഹോട്ടലുകൾ, ടൂറിസം ഹബ്ബ്, ടൂറിസം പ്രോജക്ട്സ്, ഈ ഈ സാധനങ്ങൾ മുഴുവൻ ഒരുക്കുന്നതിനുള്ള ഒരു മുന്നൊരുക്കമാണ് സത്യത്തിൽ കേരളത്തിലെ സർക്കാർ ചെയ്യേണ്ടത്. പക്ഷെ ഇതുവരെ ഈ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരാൻ പോകുന്ന ഒരു വൻ വികസന കുതിപ്പിനെ കുറിച്ച് കേരളത്തിൽ എത്രമാത്രം തയ്യാറെടുപ്പുകൾ നടന്നു? ഇതിനുവേണ്ടി ഒരു സർവകക്ഷി യോഗം നടത്തിയിട്ടുണ്ടോ? ഇതിനുവേണ്ടി ഒരു പ്ലാനിങ്ങിൻ്റെ ഒരു യോഗം നടത്തിയിട്ടുണ്ടോ? കേരളത്തിൻ്റെ ആസൂത്രണ ബോർഡ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ മെഷീനറി ഇതിനു വേണ്ടിയുള്ള എത്ര തയ്യാറെടുപ്പുകൾ നടത്തി?
ബന്ധപ്പെട്ട ബന്ധപ്പെട്ട വിഭാഗങ്ങളെല്ലാം ഫീസിബിലിറ്റി സ്റ്റഡിയും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണല്ലോ പദ്ധതി നിർവഹണത്തിലേക്ക് പോകുന്നത്.
അല്ല, അതാണ്, അതെ. പക്ഷേ
ഓക്കെ, അപ്പോൾ അവിടെ ഒരു എതിർപ്പ് വരുമ്പോൾ മാത്രമാണല്ലോ ഇതിനെ ആളുകളെ മുഖവിലേക്ക് എടുക്കേണ്ട. അവിടെ എതിർപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ പ്രാദേശിക കക്കവാരൽ തൊഴിലാളികൾ,
അല്ല, പ്രാ പ്രാദേശിക എതിർപ്പിനകത്ത് അതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. പ്രാദേശിക എതിർപ്പ് പിന്നെ അവിടെ പിന്നെ ആ മത്സ്യത്തൊഴിലാളി ഒരു സമുദായം അവർ നടത്തിയ സമരത്തിൽ ഈ പദ്ധതി നിർത്തിവെക്കണമെന്ന് വിൻസെന്റ് എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടില്ലേ?
മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പ്.
ആവശ്യപ്പെട്ടു.
അല്ല, അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നത് വരെ എന്നുള്ളതാണ്. അല്ലാതെ എന്നേക്കുമേ നിർത്തണമെന്ന് ഒരിക്കലും അവർക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല.
അതെ, അല്ല, ആയിക്കോട്ടെ, എന്നാലും പദ്ധതി നിർത്തുകയല്ലല്ലോ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ലേ വേണ്ടേ?
മനസ്സിലായി.
അപ്പോൾ ബാലിശമായ ആവശ്യങ്ങളാണ് ഒരു പരിധിവരെ ഉയർത്തിയതെന്ന് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റുന്നു, കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മാറ്റുന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുമ്പോഴും അതിനൊരു മറുവശം ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ ഇതിൽ മേജർ ചങ്കും കിട്ടാൻ പോകുന്നത് അദാനിക്കാണ്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരിന് കാര്യമായൊരു സാമ്പത്തിക കുതിച്ചുചാട്ടം ഇതിലൂടെ പോസിബിൾ അല്ല എന്നൊക്കെ ചില വാദങ്ങൾ വരുന്നു.
ആ അല്ല, കേരളത്തിൽ ഇത്രയും വലിയൊരു വികസനം വന്നു, ആയിരക്കണക്കിന് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് വരുന്നു, ഇത്രയും കൂടുതൽ യാത്രക്കാരും പിന്നെ കണ്ടെയ്നറും ചരക്ക് നീക്കവും നടക്കുന്നു. ഇതൊക്കെ വരുമ്പോൾ ഇത് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിലും സമ്പദ് വ്യവസ്ഥയിലും അതിഭയങ്കരമായി ചേഞ്ച് വരുത്തില്ലേ?
പക്ഷേ അങ്ങ് പറയുന്ന അണ്ടർസ്റ്റുഡ് ആണ്.
ആ
പക്ഷെ ഒരു പഴയൊരു കഥ ഓർമ്മ വരികയാണ്. കഥയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിട്ടുള്ളൊരു സംഭാഷണത്തിനിടയിൽ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇതിനു മുൻപ് കുറച്ച് നാൾ മുന്നേ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു സംസ്ഥാന സർക്കാരിലെ ഒരു പ്രധാനമന്ത്രിയെ ഒരു അഴിമതി കേസുമായി ബന്ധപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിജിലൻസിൽ നിന്ന് തന്നെ കൂട്ടിക്കോളൂ, ഒരു ചോദ്യം ചെയ്യാനായിട്ട് പോകുന്നു. കാഷ്വൽ ടോക്കാണ്. ആദ്യം ഒഫീഷ്യൽ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നേ വരുന്നു, ഒരു ചായ കുടിക്കുന്നു, അണ്ടിപ്പരിപ്പൊക്കെ മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുന്നു, അതൊക്കെ കുറിച്ചുകൊണ്ട് വെറുതെ ഒരു കാഷ്വൽ ടോക്ക്. ആ കാഷ്വൽ ടോക്കിൽ അദ്ദേഹം ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മിനിസ്റ്റർ, നമ്മുടെ വിഴിഞ്ഞം പദ്ധതിയൊക്കെ എങ്ങനെ നമുക്ക് പ്രയോജനം ചെയ്യില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അന്ന് ആ മന്ത്രി കൊടുത്ത മറുപടി പിന്നീട് ഞാൻ ആ ഉദ്യോഗസ്ഥൻ വഴി അറിഞ്ഞതാണ്, വളരെ കൗതുകകരമായിട്ട് തോന്നി. എല്ലാവരും പറയുന്നു വിഴിഞ്ഞം വേണം, ഞാനും പറയുന്നു വിഴിഞ്ഞം വേണം. അതായത് അന്ന് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ട് ഭയങ്കരമായി ശ്രമങ്ങൾ നടത്തിയൊരു മന്ത്രി തന്നെയാണ് പബ്ലിക് ഡൊമൈനിൽ. പക്ഷെ അദ്ദേഹം പേഴ്സണലി ഒരു ഓഫ് റെക്കോർഡ് ടോക്സിൽ പറയുന്നു ഇതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എഫക്റ്റീവ്ലി അദാനിക്ക് മാത്രമാണ് പ്രയോജനം എന്ന് ആ മന്ത്രി പറയാതെ പറഞ്ഞു വെക്കുകയാണ്.
അല്ലേ, അത് ഇത് ഇത് കേരളത്തിൻ്റെ ഒരു ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ ഒരു തുടർച്ചയാണിത്. കേരളത്തിലെ രാഷ്ട്രീയക്കാരിൽ ഈ സ്വാർത്ഥ താല്പര്യത്തിനല്ലാതെ സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യത്തിന് വേണ്ടി എത്ര പേര്
നിൽക്കുന്നു,
നിൽക്കുന്നു, പഠിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. കാര്യം അമ്പത്തിയേഴിലെ ആദ്യ സർക്കാർ ഉണ്ടായതിനു ശേഷം കേരളത്തിൽ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ, കേരളത്തിൽ വ്യവസായം കൊണ്ടുവരാനുള്ള ശ്രമം എത്ര പേരെടുത്തുന്ന ഭാഗത്തുനിന്നുണ്ടായി? എഴുപതുകൾ വരെ അടിസ്ഥാന വിദ്യാഭ്യാസവും റോഡും വൈദ്യുതിയും വന്നാൽ വ്യവസായം തന്നെ വന്നോളൂ എന്നാ പറഞ്ഞത്. കേരളത്തിൽ തൊഴിലില്ലായ്മ കൂടാനുള്ള കാരണം അതല്ലേ? ഈ ആ വ്യവസായങ്ങൾ വരുന്നില്ല.
വ്യവസായങ്ങൾ വരുന്നില്ല, വ്യവസായം
അപ്പോൾ അന്ന് അച്യുതമേനോൻ വരുമ്പോൾ അച്യുതമേനോനെ അഡ്വൈസ് ചെയ്തത് ആരാ? അച്യുതമേനോനെ അഡ്വൈസ് ചെയ്തത് പി കെ ഗോപാലകൃഷ്ണനായിരുന്നു. കേരളത്തിൽ മാറ്റം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഈ എഡ്യൂക്കേഷണൽ റിസോഴ്സസ് മുഴുവൻ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വ്യവസായങ്ങൾ വരണം. അതിനുവേണ്ടിയാണ് ടി വി തോമസും അച്യുതമേനോനും കൂടെ ജപ്പാനിൽ പഠിക്കാൻ പോയത്. എന്നിട്ടാണ് ഇലക്ട്രോണിക് വ്യവസായം കൊണ്ടുവരാൻ കെൽട്രോൺ കൊണ്ടുവന്നത്. അപ്പോൾ ആലോചിക്കണം, കെൽട്രോണിൻ്റെ റേഡിയോ കിട്ടാൻ വേണ്ടി കേന്ദ്രമന്ത്രിമാരും എം പിമാരും ശുപാർശ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കെൽട്രോണിനെ ആര് തകർത്തെറിഞ്ഞു?
അതെ,
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കെൽട്രോണിൻ്റെ യൂണിറ്റ് ഉണ്ടായിരുന്നു. ഇലക്ട്രോണിക് ഹബ്ബായിട്ട് കേരളത്തെ മാറ്റണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ഒന്നും സംഭവിച്ചില്ല,
ഒന്നും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കെ പി പി നമ്പ്യാരെ വലിച്ചു പുറത്തേക്ക് ഇട്ടു.
പറത്തി.
കേന്ദ്ര ഇലക്ട്രോണിക് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തെ രാജിവെപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് കെൽട്രോൺ ചെയർമാനൊക്കെ ആക്കി. ഇതാക്കിയതിന് ശേഷം നമ്മൾ അനീതിയാണ് കാണിച്ചത്.
ഓക്കെ, ഈ ഒരു വിഷയത്തിൽ വിഴിഞ്ഞം പോയിന്റ് ഓഫ് വ്യൂവിൽ വന്നു കഴിഞ്ഞാൽ ആ മന്ത്രിയുടെ വാദമാണല്ലോ, അതിനെ നമുക്ക് അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യമായി മാറ്റി നിർത്താം.
അതെ,
നല്ലത് തന്നെ സംഭവിക്കും, അല്ലെങ്കിൽ നല്ലത് മാത്രം സംഭവിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം, മുന്നോട്ട് പോകാം.
അല്ല, ഇത് ഇത് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലാതെ ഒരുമിച്ച് ഇതിനെക്കുറിച്ച് പഠിക്കണം. ഇത് കൊണ്ടുവരാൻ പോകുന്ന പരിവർത്തനം എന്താണ്? ഇത് സംസ്ഥാനത്തിൻ്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അവരെ ഇതൊരു ഒരു ഒരു പൊതുബോധം ഇവരിലുണ്ടാവണം. ഇതതില്ല.
മനസ്സിലായി.
ഇതതില്ലാതെ എല്ലാ കാര്യത്തിനും ഭരണകക്ഷിയെ തള്ളിപ്പറയാനും എല്ലാ കാര്യത്തിനും പ്രതിപക്ഷത്തെ തള്ളിപ്പറയാനും ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നില്ല.
ഏതായാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കുന്നു നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഡയലോഗ് കടം കൊണ്ട് വേണമെങ്കിൽ പറയാം, പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ വർമ്മ സാറേ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ. അതായത് കപ്പൽ വരുന്നു, ലൈസൻസ് കിട്ടി, എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പക്ഷേ ഈ വരുന്ന കണ്ടെയ്നറുകൾ അവിടെ തന്നെ വെക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അതിന് കൃത്യമായൊരു മൂവ്മെൻറ്റ് വേണം, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം.
അതെ,
റെയിൽ കണക്ടിവിറ്റി ഇന്നും ആരംഭിച്ചിട്ടില്ല, അതിൻ്റെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ പോലും എങ്ങും എത്തിയിട്ടില്ല. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു വിഴിഞ്ഞം നാവായിക്കുളം ഒരു നിർദ്ദിഷ്ട റിംഗ് റോഡുണ്ട്.
റിംഗ് റോഡ്.
അതിനെക്കുറിച്ച് ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അതിനെക്കുറിച്ച് അതിൻ്റെ അവസ്ഥ എന്തായെന്ന് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ഈ വരുന്ന കണ്ടെയ്നറുകൾ സൂക്ഷിക്കാനായിട്ട് ഹബ്ബുകൾ ക്രമീകരിക്കേണ്ടതുണ്ട്.
അതെ,
ഏക്കർ കണക്കിന് സ്ഥലം അതുമായി ബന്ധപ്പെട്ട് അക്വയർ ചെയ്യേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഓണത്തിന്, അതായത് ഇനി രണ്ട് മാസം മൂന്ന് മാസം മാക്സിമം, ഈ മൂന്ന് മാസം കഴിഞ്ഞ് ഇവിടെ വരുന്ന കണ്ടെയ്നറുകൾ എന്ത് ചെയ്യും, എങ്ങോട്ട് കൊണ്ടുപോകും?
അല്ല, ഈ ഇത് ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ മുന്നൊരുക്കം പ്രോജക്റ്റും ബാക്കിയൊക്കെ ഉണ്ടായിട്ട് പോലും ഇപ്പൊ ഈ നാവായിക്കുളം ഈ റിംഗ് റോഡിന്റെ പ്രോജക്റ്റ് കേന്ദ്ര സർക്കാർ അപ്രൂവൽ കൊടുത്തു എന്ന് മാത്രമല്ല, ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഈ അറുപത് ഏ എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടില്ല.
എഗ്രിമെൻ്റ് ഇതുവരെ സൈൻ ചെയ്തിട്ടില്ല.
അറുപത് നാൽപ്പത് എന്നുള്ള രീതിയിൽ ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിന് സംസ്ഥാന സർക്കാർ വില്ലിങ് അല്ല. അപ്പൊ ഇത് സംസ്ഥാനത്തിന്റെ മൊത്തം വികസനം ഇത് മാറുമെന്നും ഈ ഈ കണ്ടെയ്നർ മൂവ്മെന്റ് വരുന്നത് ഇതും ഈ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ ഇതിൽ കൂടെ നൂറുകണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കിട്ടുമെന്നുള്ളൊരു കാര്യം പോലും ഇവിടെ പരിഗണിക്കുന്നില്ല. പിന്നെ ഈ തൊഴിൽ കിട്ടുന്നത് ഇപ്പോൾ പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ അയാട്ട മുതലുള്ള കോഴ്സുകൾ, അതേപോലെ വിഴിഞ്ഞം ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ്, അതുപോലെ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറൈൻ ആ ഇഷ്ടം പോലെ കോഴ്സുകൾ.
ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റിൽ, മറൈൻ എഞ്ചിനീയറിംഗ്,
ഈ കോഴ്സുകൾ എത്ര കോഴ്സുകൾ കേരളത്തിൽ പുതുതായിട്ട് തുടങ്ങി.
സാധ്യതകൾ അനന്തമാണ്.
സാധ്യതകൾ അനന്തമാണ്. ഇതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ വേണ്ടേ? ഇപ്പം ഇതിൻ്റെ കോഴ്സുകൾ അതേസമയം വിഴിഞ്ഞം കൂടെ കണ്ടിട്ടാണ് മദ്രാസിലെ പല സർവകലാശാലകളിലും പുതുതായിട്ട് ബി എസ് സി നോട്ടിക്കൽ സയൻസും മറ്റേ ഈ ഇതിൻ്റെ ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റിൻ്റെയും കോഴ്സുകൾ തുടങ്ങി.
ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഴിഞ്ഞത്ത് എത്തിക്കഴിഞ്ഞാൽ, വിഴിഞ്ഞത്ത് ഷിപ്പുകൾ എത്തി എത്തുമ്പോൾ ഈ കണ്ടെയ്നറുകൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ട്രിവാൻഡ്രത്തെ തന്നെ വ്യാപാരി വ്യാപാരികളുടെ ഒരു കൺസോർഷ്യം തമിഴ്നാട് ചീഫ് മിനിസ്റ്റർ പോയി കണ്ടിരുന്നു.
അതെ
അതനുസരിച്ചിട്ട് തമിഴ്നാട് കളിയിക്കാവിള ആ ഒരു അതിർത്തി പ്രദേശത്ത് അവരൊരു വെജിറ്റബിൾ സ്റ്റോറേജ് ഹബ്ബ് ഇതിനോടകം തന്നെ അത് സ്റ്റാർട്ട് ചെയ്തു.
അതെ
അതായത് വിഴിഞ്ഞം കണ്ടുകൊണ്ട് തമിഴ്നാട് വരെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് തുടങ്ങി, അവർക്ക് മെച്ചം കിട്ടാൻ വേണ്ടി, ഫോർ their sake അവരത് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഇന്നും ഹബ്ബുകൾ തുടങ്ങിയിട്ടില്ല, റിംഗ് റോഡ് ഒന്നും ആയിട്ടില്ല, റെയിൽവേ ഒന്നും ആയിട്ടില്ല. ഇതൊന്നും ഒന്നും ആകാതിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ധൃതി പിടിച്ച് ഈ വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ, ലഭ്യമാകുന്ന വിവരങ്ങളാണ് എന്നത്തെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടില്ല, പക്ഷേ മൂന്ന് മാസത്തിനകത്ത് വെച്ച് ഇത് കമ്മീഷൻ ചെയ്യുകയാണെങ്കിൽ അതിന് പിന്നിലൊരു രാഷ്ട്രീയ നേട്ടമാണ് എന്ന് പറഞ്ഞാൽ, ആ ഒരു ലക്ഷ്യമാണ് എന്ന് പറഞ്ഞാൽ
അല്ല, അതാണ് സത്യം.
ഒന്നാം ഘട്ടം പൂർത്തിയാക്കി ഈ വിഴിഞ്ഞം ഞങ്ങളാണ് പൂർത്തിയാക്കിയത് എന്നുള്ള ഒരു ഖ്യാതി അല്ലെങ്കിൽ ഒരു മേനി നേടിയിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ നേരിടാം എന്നാണ്.
മേനി നേരിടാം മനസ്സിലായി.
വിശേഷിച്ചും ഈ പരാജയത്തിൻ്റെ പടുകുഴിയിലാണ് ഇപ്പോൾ പിണറായി വിജയൻ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേറ്റ തോൽവിയുടെ ക്ഷീണം മാറ്റാൻ ഒരു മരുന്ന്.
മാറ്റാൻ അതെ, അതൊരു ടോണിക്കാണ്. അപ്പൊ ഈ ടോണിക്ക് ഈ ടോണിക് ട്രീറ്റ്മെന്റ് ഇതുകൊണ്ട് നടക്കില്ല. ഇതിന്റെ യാഥാർത്ഥ്യം കാണണ്ടേ? ഈ റിംഗ് റോഡ് എന്ന് പറയുന്ന ഒരു സംഭവം ആദ്യം, അതേസമയം നമ്മൾ ആലോചിക്കണം, നേരത്തെ ഈ നാൽപ്പത്തഞ്ച് മീറ്ററായിട്ട് ഈ ആറുവരി പാതയുടെ വീതി കുറയ്ക്കണമെന്നുള്ള ആവശ്യം വന്നപ്പോൾ കേന്ദ്ര സർക്കാർ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ ആറുവരി പാത എന്നുള്ള അറുപത് മീറ്ററാന്ന് തോന്നുന്നു, ആ ആ വീതി കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ തരത്തിലുള്ള ഒരു അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിലപാടിലായിരുന്നു. എന്തുകൊണ്ടാണ് പിണറായി പിന്നാക്കം പോകുന്നത്? അപ്പൊ ഈ നാവായിക്കുളം റിംഗ് റോഡ് വന്നാൽ മാത്രമേ ഇത് ഈ പദ്ധതി മൂവ് ചെയ്യുള്ളൂ.
ഇത് മൂവ് ചെയ്യത്തുള്ളൂ.
മാത്രമല്ല റെയിൽ കണക്ടിവിറ്റി റെയിൽ കണക്ടിവിറ്റി ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര പതിമൂന്ന് കിലോമീറ്ററോ പതിനാല് കിലോമീറ്ററോ വേണ്ടി വേണ്ടി വരും ബാലരാമപുരം ടു വിഴിഞ്ഞം.
ബാലരാമപുരം ടു വിഴിഞ്ഞം.
അത് വന്നാലല്ല ഇത് ഫുൾ മൂവ്മെന്റ് എന്ന് പറയുന്നൊരു സംഭവം ഇന്ത്യ മുഴുവൻ റെയിൽ കണക്ടിവിറ്റിയുടെ ഒരു ആ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് ആലോചിക്കുന്നില്ല. എന്നിട്ടും അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ ധനമന്ത്രി ബാലഗോപാല് എന്നിട്ടും പോയി ആവശ്യപ്പെടുന്നത് സിൽവർ ലൈനാണ്,
ഇവിടെ തുടങ്ങിയത് പൂർത്തിയാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല.
ഉള്ള ഇത് കാണിക്കുന്നില്ല.
അപ്പോൾ തുടങ്ങാത്തതിന് വേണ്ടിയിട്ട് പിന്നെയും പോകുന്നു.
അവിടെയാണ് ഈ സംശയം വരുന്നത്. വിഴിഞ്ഞം എന്തായാലും ഈ ഒന്നാം ഘട്ടം ഓണത്തിന് വരും എന്ന് പ്രതീക്ഷിക്കാം. അടുത്ത രണ്ടു വർഷം കൊണ്ട് രണ്ടും മൂന്നും ഘട്ടം കൂടെ വരും. അപ്പൊ ഇത് വരുമ്പം കേരളത്തിൽ ഇത്രയും വലിയ ഡെവലപ്മെന്റ് വരുന്നു. അപ്പൊ ഈ ഡെവലപ്മെന്റ് യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികൾ ചെയ്യുന്നതിന് പകരം ഇല്ലാത്തൊരു പദ്ധതിയുടെ പേരിൽ ഒരു ജപ്പാൻ കമ്പനിയുടെ വേസ്റ്റ് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അടിച്ച് മലയാളികളുടെ നെഞ്ചത്തുകൂടി സിൽവർ ലൈൻ കയറ്റിക്കൊണ്ട് പോകാനാണ് ഇവർ ശ്രമിക്കുന്നത്.
വിഴിഞ്ഞത്ത് കമ്മീഷൻ ചെയ്യുന്നതിന് മുന്നേ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നിരിക്കൽ പോലും പല ലൈസൻസുകളും നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതാണ് ആയിട്ട് ആയതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ധൃതി പിടിച്ച് ഇതെല്ലാം കൊടുത്തതിന് പിന്നിൽ മറ്റൊരു കഥയും കേൾക്കുന്നു. ഈ അയാളും ഞാനും തമ്മിൽ എന്ന സിനിമ പോലെ മോദിയും അദാനിയും തമ്മിൽ എന്നൊരു കഥയും കേൾക്കുന്നു. അതായത് മോദിയും അദാനിയും തമ്മിലുള്ള എന്തൊക്കെയോ അന്തർധാരകളുടെ ഭാഗമായിട്ടാണ് വേണ്ടത്ര ക്രമീകരണങ്ങൾ ഒരുക്കാതിരിക്കുന്ന ഒരു പോർട്ടിന് ലൈസൻസും മറ്റു നടപടിക്രമങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കി കൊടുത്തത് എന്നൊരു ആക്ഷേപവും കേൾക്കുന്നു.
അല്ല, ലൈസൻസ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഈ കസ്റ്റംസ് ക്ലിയറൻസിന്റെ ഇതിന്റെ അതെ, അത് സംസ്ഥാന സർക്കാരിന്റെ ബോർഡല്ലേ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്, വിസിൽ.
ആ പക്ഷേ അതിൻ്റെ ഇപ്പം
അത് അദാനിക്ക് ഞാൻ പറയുന്ന അദാനിക്ക് ഇപ്പൊ ഇന്ത്യയിൽ ഒത്തിരി തുറമുഖങ്ങളുണ്ട്. narendra modi എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ വികസനമാണ്, അടിസ്ഥാന സൗകര്യ വികസനമാണ്.
അടിസ്ഥാന സൗകര്യ വികസനം
നമ്മൾ മറ്റ് നമ്മൾ കാണുന്ന ഈ ഇടതുപക്ഷ സൈദ്ധാന്തികർ ചില ആൾക്കാരും രാഷ്ട്രീയക്കാരും പറയുന്ന ഒരു ലൈനല്ല ഇതിൻ്റെ ബാക്കിൽ.
ഒരു ഗുജറാത്ത് ബന്ധമൊന്നുമല്ല, വികസനമാണ്
ഗുജറാത്തല്ല ഇത് കാണേണ്ടത്, ചൈനയുടെ ഇന്റർഫിയറൻസ് ഉണ്ട് ഇതിൽ.
ഇത് വരാതിരിക്കാൻ.
അതെ,
ഈ ചൈനയുടെ ഇന്റർഫിയറൻസ് എന്ന് പറയുമ്പോൾ അത് റിലേറ്റ് ചെയ്യുന്നത് ആരുമായിട്ടാണ്?
സ ശ്രീലങ്ക പോർട്ട്,
ഓക്കെ,
അത് ആലോചിക്കണം നമ്മൾ. വിഴിഞ്ഞത്ത് നടത്തിയ സമരത്തിൽ ലത്തീൻ സമുദായക്കാർ നടത്തിയ സമരത്തിന് എന്തുകൊണ്ട് ദുബായിൽ ധനസഹായം വന്നു?
ദുബായ് പോർട്ട് ട്രസ്റ്റാണ്.
ആ അതെ, സമരസമിതിക്കാർ ഇട്ട വീഡിയോ ഉണ്ട് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ.
എന്തായിരുന്നു അത്?
വിഴിഞ്ഞം വിഴിഞ്ഞം സമരസമിതിക്ക് ദുബായിലെ ഭരണാധികാരികൾ നൽകിയ ധനസഹായം അത് ചെറിയ കാര്യമല്ല.
പിന്തുണ.
അപ്പോൾ ഈ ഈ അന്താരാഷ്ട്ര ലോബി ഈ വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞത്തൊരു അന്താരാഷ്ട്ര തുറമുഖം വരാതിരിക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും കുറഞ്ഞത് മൂന്ന് അന്താരാഷ്ട്ര തുറമുഖങ്ങളുണ്ട്. ആ മൂന്ന് അന്താരാഷ്ട്ര തുറമുഖങ്ങളെങ്കിലും നമ്മൾ കാണണ്ടേ? ചൈനയുടെ താല്പര്യം വേറൊരു ഭാഗത്ത്.
അത് ഇന്റർനാഷണൽ തലത്തിലുള്ള കാര്യം. ഇനി ഒരിക്കലും കേരളത്തിലോട്ടോ കേന്ദ്രത്തിലോട്ടോ വന്നു കഴിഞ്ഞാൽ ഇനി ഒരു വ്യക്തിക്കും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വിഴിഞ്ഞം തുറമുഖം വേണ്ട എന്നൊരു തീരുമാനം വെക്കാൻ പറ്റില്ല.
അതെ, പറ്റില്ല. പക്ഷെ പക്ഷെ വേറൊരു കാര്യം അല്ല അനീഷ്, വേറൊരു കാര്യം നമ്മൾ വ്യക്തമായിട്ട് കാണണം.
Because already എഗ്രിമെൻ്റായി പണി തുടങ്ങി, എല്ലാം കഴിഞ്ഞു. ഇനി ആരിതിനെതിരെ പറഞ്ഞാലും അവർ വികസന വിരോധികളാണ്.
ഈ പ്രത്യേക സമുദായത്തെ ഉപയോഗിച്ച് ഇന്ത്യയിൽ നടത്തിയ നാല് സമരങ്ങൾ, ഒന്ന് കൂടംകുളത്തിനെതിരെ, പിന്നെ തൂത്തുക്കുടിയിലെ വേദാന്ത ചെമ്പ് ഫാക്ടറിക്കെതിരെ.
ഫാക്ടറിക്കെതിരെ
ചെമ്പ് ഏറ്റവും കൂടുതൽ ചെമ്പ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യം ചൈനയാണ്.
ഫണ്ടിങ് ഉണ്ട് അവിടെ,
ഫണ്ടിങ് കൊണ്ട് വേദാന്ത പൂട്ടി. പിന്നെ ഒറീസയിലെ എന്താ പോസ്കോയോ എന്തോ ഒരു സ്റ്റീൽ കമ്പനിക്കെതിരെ, അതും പിന്നെ അതിനെതിരെ സമരം നടത്തി.
സ്റ്റീൽ കമ്പനി. അത് മാവോയിസ്റ്റുകളല്ലായിരുന്നു അതിനെതിരെ?
അതെ, മാവോയിസ്റ്റുകളും ഈ പ്രത്യേക സമുദായം ഉണ്ടായിരുന്നു, അവരും ഉണ്ടായിരുന്നു.
അവരും ഉണ്ടായിരുന്നു.
ഇപ്പോൾ വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് സമരപ്പന്തലിൽ വി ഡി സതീശനും പിന്നെ പ്രമുഖ യു ഡി എഫ് നേതാക്കളും മുഴുവൻ പോയിരുന്നു.
അവരാവശ്യപ്പെ അവരുന്നയിച്ച ആവശ്യങ്ങൾ ചിലതൊക്കെ ജെനുവിൻ അല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
അല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പദ്ധതി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ പദ്ധതി തകർത്തുകൊണ്ടല്ല അവരുടെ ആവശ്യം.
താൽക്കാലികമായൊരു നിർത്തൽ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അല്ല, താൽക്കാലിക നിർത്തൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എത്രമാത്രം ഡിലേ ആവും.
അപ്പോൾ ഇതിനോടൊപ്പം തന്നെ മറ്റേ നമ്മുടെ തമിഴ്നാട്ടിലെ തുറമുഖത്തിന് നിർദ്ദേശം വന്നിരുന്നു.
കുളച്ചൽ
കുളച്ചൽ കുളച്ചൽ കുറച്ചുകൂടെ അടുത്താണ്
ഇത് സി റൂട്ടുമായിട്ട് അത് പക്ഷെ ഉപേക്ഷിച്ചു എന്ന് തമിഴ്നാട് തന്നെ പറഞ്ഞല്ലോ.
അന്താരാഷ്ട്ര കടൽപാതയായിട്ട്. അത് ഉപേക്ഷിച്ചു പിന്നെ അത് പിന്നീട് ഉപേക്ഷിച്ചു.
ഇവിടെ ഒരെണ്ണം കിടക്കുമ്പോൾ ഇനി തൊട്ടടുത്ത് വേറെ ഒന്ന് പ്രസക്തിയില്ല പ്രസക്തിയില്ല
തൊട്ടടുത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോൾ പക്ഷെ അതും വികസിപ്പിച്ച് കൊണ്ടുവന്ന് ഇത് ഈ ഇത് മദർ പോർട്ടാക്കിക്കൊണ്ട് അത് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു മൂവ് നടക്കുന്നുണ്ട്.
തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്ന്.
അതെ. അപ്പോൾ തമിഴ്നാട് കാണിക്കുന്ന വിഷൻ പോലും കേരളത്തിലെ സർക്കാർ കാണിക്കുന്നില്ല. അപ്പോൾ ഈ തുറമുഖം ഇത് വരുമ്പോൾ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങട്ടെ.
അല്ല, ഇനിയിപ്പോൾ അത് നമ്മൾ രണ്ട് മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ.
റോഡായാലും
അതിന് ഈ സമയത്തിരുന്ന് ചർച്ച ചെയ്തിട്ടൊന്നും കാര്യമില്ല.
അല്ല അല്ല
പക്ഷെ ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് വിഷയം.
കേന്ദ്ര സർക്കാരിൻ്റെ സാഗർമാല പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ റിംഗ് റോഡിന് പണം കൊടുത്തത്, അല്ല അലോട്ട് ചെയ്തത്.
കൊടുത്തില്ല, കൊടുക്കാമെന്ന് പറഞ്ഞു.
അതെ. പക്ഷെ ഇത് പോയി nitin gadkari ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മന്ത്രിയാണെന്ന് പിണറായി വിജയൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോയി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കേരളത്തിൽ നിന്ന് മന്ത്രിമാരുണ്ട്. ഇപ്പം ബി ജെ പിക്ക് മന്ത്രിയുണ്ട്, രണ്ട് മന്ത്രിമാരുണ്ട്, പഴയ മന്ത്രിയുണ്ട്, വി മുരളീധരനുണ്ട്. ഇവരെ ഒരുമിച്ച് കൂടെ നിർത്തി പ്രതിപക്ഷവും ഭരണകക്ഷിയും എല്ലാവരും കൂടെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങണ്ടേ?
എന്തായാലും കൺക്ലൂഷനിലേക്ക് നമുക്ക് എത്താം. വിഴിഞ്ഞം തുറമുഖം ഏതാണ്ട് ഓണത്തിന് തന്നെ കമ്മീഷൻ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്.
ഒന്നാം ഘട്ടം.
ഒന്നാം ഘട്ടം. ബാലാരിഷ്ടതകളൊന്നുമില്ലാതെ ആ കമ്മീഷനിങ് പൂർത്തിയാകുമോ ഇല്ലയോ
അല്ല, എനിക്കത്
സംശയമുണ്ട്.
സംശയമുണ്ട്.
എന്താണ് കാര്യം?
അതിൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ നമ്മൾ ഈ ഒരു തുറമുഖം കൊണ്ടുവന്നിട്ട് ഇത് ഈ പാലം പണിതിട്ട് അപ്രോച്ച് റോഡില്ലെങ്കിൽ ഇത് എങ്ങനെ വർക്ക് ചെയ്യുക?
ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമായി മാറും എന്നാണോ താങ്കൾ പറയുന്നത്?
അതാണ്. ഇത് തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഞങ്ങളാണിത് ചെയ്തത് എന്ന് പറഞ്ഞ് മുഹമ്മദ് റിയാസിന്റെ സ്ഥിരം പരിപാടി. ഏത് റോഡ് nitin gadkari പണിത് കേന്ദ്ര സർക്കാർ ചെയ്താൽ ആ റോഡിൻ്റെ അവിടെ കൊണ്ടുപോയി ഫ്ലെക്സ് വെക്കുന്ന പരിപാടി, ആ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്നിട്ട് അവസാനം പറയുകയും ചെയ്യുക അദാനിയും മോദിയും കൂടെ ബന്ധമാണെന്ന്. ഇത് സത്യത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു അന്താരാഷ്ട്ര മാനം വളരെ വലുതാണ്. ഈ അന്താരാഷ്ട്ര കടൽപ്പാതയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളിലുള്ള ഈ തുറമുഖം ഡെവലപ്പ് ചെയ്താൽ അത് വരാൻ പോകുന്നത് അതിഭയങ്കരമായൊരു വികസന കുതിപ്പാണ്. ഇത് ഈ കപ്പലുകളുടെ അറ്റകുറ്റപ്പണി, ക്രൂ എക്സ്ചേഞ്ച്, ഇവർക്ക് കുടിവെള്ളം കൊടുക്കുന്നത്, ഫുഡ് കൊടുക്കുന്നത്, ഇവർക്ക് ഇന്ധനം കൊടുക്കുന്നത്,
ഇതെല്ലാം കേരളത്തിന് ബിസിനസ്സായി മാറും.
ഇത് അടക്കമുള്ള നിരവധി വ്യവസായ സ്ഥാപനങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. ദോഷമുണ്ട്, ടൂറിസത്തിൻ്റെ ദോഷങ്ങൾ, തൈവാനെ പോലുള്ള അല്ലെങ്കിൽ ആ തരത്തിലുള്ള ദോഷങ്ങളും വരും, ഇല്ലെന്നല്ല പറയണേ. തിരുവനന്തപുരം വിമാനത്താവളം കൂടുതൽ ഡെവലപ്പ് ചെയ്യും. ആര് ഇവിടെ ഇറങ്ങുന്ന ക്രൂവിന് യാത്ര ചെയ്യാൻ ഫ്ലൈറ്റ് വേണം.
ഫ്ലൈറ്റ് വേണം.
രാഷ്ട്രത്തിന് മൊത്തത്തിൽ നല്ലതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതെ,
പക്ഷെ വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കാൻ.
പക്ഷെ അതെ പക്ഷെ അതിനാണ് സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ ഇപ്പം നേരത്തെ അദീല മുഹമ്മദായിരുന്നു, ഇപ്പം ദിവ്യ അയ്യരാണ്.
അല്ലാതെ വല്ല ദിവ്യ അയ്യരാണ്.
അപ്പോൾ ദിവ്യ അയ്യർ ഇപ്പോൾ സ്മാർട്ടായിട്ടുള്ള ഓഫീസേഴ്സ് ഉണ്ട്. പിന്നെ ഈ ഇന്റർനാഷണൽ ആൾക്കാരെ അങ്ങോട്ട് ബന്ധപ്പെടുത്തി വളരെ പ്രഗത്ഭരായ ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. ഇപ്പം പിന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ പഴയ ഡയറക്ടറിനുള്ള പ്രഭാകരൻ പല്ലേരി കോഴിക്കോടുണ്ട്. അദ്ദേഹം അടക്കമുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നൊരു കമ്മിറ്റിയൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അനുബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ, ആ മുഴുവൻ സാധനങ്ങളും സമയബന്ധിതമായിട്ട് ചെയ്യണം.
ചെയ്യണം,
ആ സമയബന്ധിതമായിട്ട് ചെയ്യാനുള്ള ഇച്ഛാശക്തിയാണ് കാണിക്കേണ്ടത്. അതിന് പകരം രാഷ്ട്രീയ സ്റ്റണ്ട് എടുത്തിട്ട് ഞാനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇത് അത് അതല്ല വേണ്ടേ.
എന്തെങ്കിലും ചെയ്യണം, വെറുതെ ക്രെഡിറ്റ് അടിക്കാൻ മാത്രം വരരുത്.
ക്രെഡിറ്റ് അടിക്കാൻ മാത്രം പോകരുത്.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഓക്കെ, ഏതായാലും ഇതുവരെ ഒഫീഷ്യലി സംസ്ഥാന സർക്കാർ ഡിക്ലെയർ ചെയ്തിട്ടില്ല ഡേറ്റ് ഒന്നും. പക്ഷേ കിട്ടുന്ന വിവരങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഓണത്തിന് കമ്മീഷനിങ് ഉണ്ടാകും, അല്ലെങ്കിൽ ഓണത്തോട് അടുപ്പിച്ച്. ഏതായാലും ഇനിയും ദിവസങ്ങളുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങൾ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകാൻ ആവശ്യത്തിന് സമയം ഉണ്ട്.
അതെ,
നല്ലത് നടക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് പുറത്തു വരും. ആ ദിവസം നമുക്കതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകളാവാം.
ഓക്കെ.
നന്ദി.